ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷ്ണ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നിത ഓടി വരുവാ കേട്ടോ. നിതയുടെ കൂടെ തന്നെ അമലുണ്ട്, ഡോക്ടറുണ്ട്, പിന്നെ ഇതെല്ലാം കണ്ടുകൊണ്ട് സരസ്വതിയമ്മ തൊട്ട് ദൂരെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ നിത ഓടി വരുവാണ്. ഓടി വന്നിട്ട് മണിക്കുട്ടിനെ വേഗം തന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മ കൊടുക്കുകയാണ്. അതൊന്നും തന്നെ കൃഷ്ണക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. നിത ചോദിക്കുന്നുണ്ട്, അമ്മയുടെ മോള് അമ്മേനെ ഇട്ടേച്ചും പോകുവാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മണിക്കുട്ടിക്ക് വല്ലാതെ വിഷമമാണ്. മോള് പോയിട്ട് പെട്ടെന്ന് വരണം കേട്ടോ, അമ്മ ഇവിടെ കാത്തിരിക്കും എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണ മണിക്കുട്ടി പറയുന്നുണ്ട്, മോളെ വാ വണ്ടി കയറ് എന്ന് പറയുവാണ്. അങ്ങനെ കൃഷ്ണ മണിക്കുട്ടിനെ വണ്ടി കയറ്റിയതിന് ശേഷം കൃഷ്ണയെ വണ്ടി എടുക്കാൻ വേണ്ടി പോകുമ്പോൾ മണിക്കുട്ടി ഗ്ലാസ്സിൽ കൂടി നിധിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗ്ലാസ് കൃഷ്ണ കയറ്റിയിടും കേട്ടോ. നിധിയാണെങ്കിൽ മണിക്കുട്ടിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് അമലിനും ഡോക്ടർക്കും സരസ്വതി അമ്മക്കൊക്കെ വളരെയധികം വിഷമം തോന്നുവാണ്. അങ്ങനെ കൃഷ്ണ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് വണ്ടി വിടുമ്പോഴേക്കും നിത അമലിനോട് പറയുന്നുണ്ട്, അയ്യോ മോള് പോയല്ലോ അമലെ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അമലെ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ഞാൻ അകത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ അമല് പറയുന്നുണ്ട്, മോള് എത്രയും പെട്ടെന്ന് വരുമല്ലോ നിത, എന്തിനാ താൻ ടെൻഷൻ ആവണത്, വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് അമല് നിതേനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി ഇങ്ങനെ പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് മുത്തിനെയാണ്. മുത്ത് ഉമ്മറത്ത് മണിക്കുട്ടിനെ ആ കൃഷ്ണനെ കാത്ത് അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കൃഷ്ണയും മണിക്കുട്ടിയും കൂടി തിരിച്ചു വരുന്നത്. അപ്പൊ കൃഷ്ണ ഇങ്ങനെ കാർ ഓടിക്കുന്ന സമയത്തെല്ലാം തന്നെ വല്ലാത്ത ടെൻഷനിൽ ഇങ്ങനെ കാർ ഓടിച്ചിരിക്കണ സമയത്ത് മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാ അച്ഛൻ ഇങ്ങനെ ടെൻഷൻ ആവണത്, അച്ഛൻ വല്ലാതെ പേടിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു, ശരിക്കും എന്താ അച്ഛൻ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മണിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും കൃഷ്ണ പറയണ്ട്, എന്ത് പ്രശ്നം, ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. മണിക്കുട്ടി പറയണ്ട്, അച്ഛൻ വെറുതെ നുണ പറയണ്ട, അച്ഛൻ്റെ മുഖം മാറിയാൽ എനിക്ക് മനസ്സിലാവും, സത്യം പറ അച്ഛാ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയണ്ട്, അത് വേറൊന്നുമല്ല മോളെ, ഹോസ്പിറ്റലിൽ നടന്ന കാര്യമൊന്നും നീ മോള് കാവ്യെടുത്ത് മുത്തി പ്രത്യേകിച്ച് മുത്തിനോടും ഒന്നും പറയരുത് കേട്ടോ. എന്ത് കാര്യം എന്ന് മണിക്കുട്ടി ചോദിക്കുമ്പോൾ അത് ആ അമ്മുമ്മയുടെ കയ്യിൽ മോളുടെ അമ്മയുടെ ഫോട്ടോ കണ്ട കാര്യം, അതുപോലെ തന്നെ നിതാൻറ്റി മോളെ സ്നേഹിച്ച കാര്യങ്ങളും, അതുപോലെ തന്നെ ഡോക്ടർമാർ സംസാരിച്ച കാര്യങ്ങളും, അവിടുത്തെ ഒരു കാര്യം ഒന്നും തന്നെ കാവ്യം അതുപോലെ തന്നെ മുത്തിനോടും പറയരുതെന്ന് പറയുമ്പോൾ, ഇല്ല അച്ഛാ ഞാൻ പറയില്ല, അച്ഛനെന്തെങ്കിലും പറയരുതെന്ന് പറഞ്ഞ കാര്യം ഞാൻ ആർക്കെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയണ്ട, അത് അച്ഛനറിയാം, എങ്കിലും ഇത് മോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, വായിന്ന് അറിയാണ്ട് പോലും മുത്തിന്റെ അടുത്ത് പോലും ഈ സത്യങ്ങളൊന്നും പറയരുതെന്ന് പറയുമ്പോൾ ഇല്ല അച്ഛാ ഞാൻ പറയില്ല എന്ന് പറയുമ്പോൾ കൃഷ്ണ ശരി എന്ന് പറയുകയാണ്. അതിനുശേഷം കൃഷ്ണ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ, ഈശ്വര ദുരന്തങ്ങൾ എന്നെ വിട്ട് പോകുന്നില്ലല്ലോ എന്നൊക്കെ കൃഷ്ണ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. മുത്താണെങ്കിൽ ഒരു സമാധാനം ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ കാണുമ്പോൾ കാവ്യ വരുന്നുണ്ട്. ആഹാ മോളെ നീ ഇവിടെ നിൽക്കുമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, അമ്മ അച്ഛനും മണിക്കുട്ടിയും ദേ ഇപ്പം വരാന്ന് പറഞ്ഞ് പോയിട്ട് സമയം എത്രയായി എന്ന് ചോദിക്കുമ്പോൾ, അത് ഒരു വഴിക്ക് പോയതല്ലേ മോളെ, എങ്ങനെ ചടപടയെന്നൊക്കെ ഇറങ്ങി വരാൻ പറ്റുന്നത്, അവരിപ്പം തന്നെ വരുമായിരിക്കും എന്ന് പറയുമ്പോൾ, എങ്കിലും എത്ര നേരമായി അമ്മേ, അമ്മ ഫോണൊന്ന് വിളിച്ചിട്ട് എടുത്തിട്ട് അച്ഛനൊന്ന് വിളിച്ചെന്ന് പറയുമ്പോൾ, അത് വേണം മോളെ, അച്ഛൻ ഡ്രൈവ് ചെയ്യായിരിക്കും, എന്നാലും കുഴപ്പമില്ല, അമ്മ ഒന്ന് വിളിക്ക്, അവർ ചിലപ്പോൾ അവിടെ തന്നെയാണെങ്കിലും ചിലപ്പോൾ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്മ ഒന്ന് വിളിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് കാവ്യ വിളിക്കാൻ പോകുമ്പോഴേക്കും കൃഷ്ണയുടെ കാർ അങ്ങോട്ടേക്ക് വരുവാണ്. മുത്ത് പറയുന്നുണ്ട്, ദേ അമ്മ അവരിങ്ങ് എത്തി എന്ന് പറയുവാണ്. അങ്ങനെ കൃഷ്ണ കാർ നിർത്തി കൃഷ്ണ ആദ്യം ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം മണിക്കുട്ടീനെ ഇറക്കുവാണ്. മണിക്കുട്ടി വേഗം തന്നെ മുത്തിനെ കാവ്യനെ സൂക്ഷിച്ച് നോക്കിയിട്ട് വേഗം ഓടി അവരുടെ അടുത്തേക്ക് വരുവാട്ടോ. മുത്ത് ആ സമയത്ത് മണിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയത്താണ് മുത്ത് ആ കാര്യം ശ്രദ്ധിക്കണത്. ഇവിടെ നിന്ന് കാവ്യ കെട്ടിക്കൊടുത്തത് ആ രണ്ട് മുടി പിന്നിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഇങ്ങനെ ആ മുടി പിന്നിട്ടെന്ന് കാണുന്നത് ഇപ്പൊ വേറെ സ്റ്റൈലാണ് മുടി കെട്ടിയേക്കണത്. അതിങ്ങനെ മുത്തിങ്ങനെ നോക്കുക കേട്ടോ. അതിനുശേഷം മുടിയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. മണിക്കുട്ടിനെ ആകെ മാറ്റിയ പോലെ മുത്തിനെ ഫീൽ ചെയ്യുവാണ്. അതിനുശേഷം മുത്ത് പറയുന്നുണ്ട്, എത്ര നേരമായി നിങ്ങൾ പോയിട്ട്, ഞാൻ എത്ര നേരം എന്നറിയാമോ കാത്തിരിക്കണത് എന്ന് പറയുകയാണ്. ഞാനിവിടെ നിന്ന് ബോറടിച്ച് മതിയായി മണിക്കുട്ടി, വാ നമുക്ക് പോയി കളിക്കാം എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് മുറ്റത്തേക്ക് കളിക്കാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ അവർ മുറ്റത്തിങ്ങനെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കൃഷ്ണയുടെ കാവ്യ ചോദിക്കുന്നുണ്ട്, എന്താ കൃഷ്ണ, കൃഷ്ണ മുഖത്ത് വല്ലാത്ത ടെൻഷൻ പോലെ. ഏ ഒന്നുമില്ല കാവ്യ, ഇല്ല എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്താ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ലടോ, ഞാൻ തന്നോട് പറഞ്ഞില്ല ഒന്നുമില്ല, അങ്ങനെ പേടിക്കാനായിട്ടുള്ളതൊന്നുമില്ല, എന്നാലും എന്തൊരു ടെൻഷൻ ഉണ്ട്, എന്താ കൃഷ്ണ എന്നോട് പറയുന്നു പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അത് ഹോസ്പിറ്റലിൽ പോയത് വല്ലാത്ത പൊല്ലാപ്പായടോ, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, അവിടെ പോയപ്പോൾ ആ കുട്ടിയുണ്ടല്ലോ നിത, അവൾക്കാണെങ്കിൽ മണിക്കുട്ടി ഇല്ലാണ്ട് ഇപ്പൊ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. എന്നിട്ട് നമ്മൾ ഒരു പ്രാവശ്യം കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാന്നല്ലേ വിചാരിച്ചത്, പക്ഷെ ഇപ്പൊ അവരങ്ങനെയൊന്നും അല്ല പറയണത്. അവരുടെ അസുഖം മാറണവരെ മണിക്കുട്ടിനെ അവിടെ നിർത്താൻ പറ്റുമോ എന്ന രീതിയിലൊക്കെയാണ് അവരുടെ സംസാരവും ചിന്താഗതിയൊക്കെ. അതെങ്ങനെ പറ്റും കൃഷ്ണ, നമുക്ക് നമ്മുടെ മോളെ അങ്ങനെ വല്ലവരുടെ കയ്യിൽ ഏൽപ്പിക്കാനൊക്കെ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ, അതെ അത് തന്നെയാ എൻ്റെ ടെൻഷൻ എന്ന് പറയുമ്പോൾ, ഏയ് കൃഷ്ണ അതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട, നമ്മളെ മനുഷ്യത്വത്തിന്റെ പേരിൽ അവരൊന്ന് സഹായിക്കാം, അവരുടെ അസുഖം മാറണമെങ്കിൽ ഇടയ്ക്കൊന്ന് കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിക്കുമ്പോൾ അവർ മണിക്കുട്ടിനെ സ്വന്തമായിട്ട് എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് എന്തായാലും പ്രശ്നമാക്കിയേ പറ്റൂ. മാത്രമല്ല നമ്മൾ ഒരാളെ മാക്സിമം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും, പക്ഷെ അവർ നമ്മളെ ദുരുപയോഗം ചെയ്താൽ നമുക്ക് അതെന്തായാലും ക്വസ്റ്റ്യൻ ചെയ്താലേ പറ്റൂ കൃഷ്ണ എന്ന് ചോദിക്കുമ്പോൾ, അതേടോ എനിക്ക് അത് തന്നെയാണ് ടെൻഷൻ, മണിക്കുട്ടി നമ്മുടെ കൈവിട്ട് പോകുമെന്ന് എനിക്ക് ടെൻഷനുണ്ട്, നോക്ക് ആ കുട്ടികളുടെ സ്നേഹം എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ മുത്തിനെയും കാണിക്കുകയാണ്. അവർക്ക് രണ്ടുപേർക്കും അവർ രണ്ടുപേരും രണ്ട് ശരീരം ഒരു മനസ്സുമാണ്, അവരെ തമ്മിൽ പിരിപ്പിക്കാൻ വേണ്ടി നമുക്കാവോടോ എന്ന് പറയുമ്പോൾ കാവ്യ പറയണ്ട, ഒരിക്കലും ഇല്ല, അവരെ പിരിപ്പിക്കാൻ എന്നല്ല, മണിക്കുട്ടി നമ്മുടെ മകളാണ്, നമ്മുടെ മകളെ നമ്മളെന്തിനാ വേറെ ആർക്കെങ്കിലും കൊടുക്കണത്, അതൊന്നും നടക്കില്ല കൃഷ്ണ, അത് നമുക്ക് ആരുടെ മുഖം കറുത്താലും കുഴപ്പമില്ല, നമുക്ക് ഉള്ള കാര്യം ഉള്ള പോലെ പറയണം കൃഷ്ണ, അതൊന്നും അറിഞ്ഞ് ടെൻഷൻ ആവണ്ട. ഇനി ഇവർ ഈ കാര്യം വേണ്ടി മണിക്കുട്ടിനെ എങ്ങാനും സ്വന്തമായിട്ട് എടുക്കാനോ അല്ലെങ്കിൽ മണിക്കുട്ടിനെ അസുഖം മാറണവരെ അവരുടെ കൂടെ നിർത്താനോ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് നമുക്ക് അപ്പം ആലോചിക്കാം, കൃഷ്ണ അതൊന്നെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവണ്ട, വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് കാവ്യ അകത്ത് വിളിച്ചുകൊണ്ട് പോവാണ് കൃഷ്ണനെ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരസ്വതി അമ്മേനെയാണ്. സരസ്വതി അമ്മയുടെ അടുത്ത് ഡോക്ടർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിതയുടെ ഇപ്പൊ എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടി വന്നപ്പോൾ നല്ല വ്യത്യാസമുണ്ട്, പക്ഷേ നിതയുടെ അസുഖം പെട്ടെന്ന് മാറുന്നൊരു അസുഖമല്ല അമ്മേ എന്ന് പറയുമ്പോൾ, അതെന്താ ഡോക്ടർ, അമ്മക്കറിയാലോ ഇപ്പൊ പണ്ട് തൊട്ടേ വളരെയധികം പാവമായിരുന്നു നിത, അതുകൊണ്ട് മകള് മരിച്ചത് ഒട്ടും തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്വഭാവമായി. അതിനുശേഷം ഇപ്പൊ മണിക്കുട്ടിനെ കണ്ടപ്പോൾ സ്വന്തം മകളായിട്ട് തന്നെയാ വിചാരിച്ചിരിക്കണത്, മണിക്കുട്ടിനെ കൃഷ്ണ വീണ്ടും തിരിച്ചു കൊണ്ടുവരും, അവർക്ക് എന്തൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയിരിക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ മണിക്കുട്ടി കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നിതയുടെ അസുഖം മാറൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ സരസ്വതി അമ്മ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും നിതയുടെ അസുഖം മാറണമെങ്കിൽ ഒരേ ഒരു മരുന്നേ ഉള്ളൂ, അത് മണിക്കുട്ടിയാണ്. മണിക്കുട്ടി ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നിതയുടെ അസുഖം മാറൂ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോകുവാണ്. പോയി കഴിയുമ്പോഴേക്കും സരസ്വതി അമ്മ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സരസ്വതി അമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. പിന്നീട് കാണിക്കണത് നിതയും അമലും കൂടി തിരിച്ച് അമലിന്റെ വീട്ടിലേക്ക് വരുന്നതാണ്. അപ്പൊ അവിടെ വരുമ്പോഴേക്കും നമ്മുടെ അമലിന്റെ അനിയത്തിയും അനിയത്തിയുടെ ഭർത്താവും അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അശ്വതി എന്നാണ് പേര്, മഹേഷ് എന്നാണ് പേര്. അപ്പൊ അമലിന്റെ അനിയത്തി ഇവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിതയും അമലും വരുന്നുണ്ട്. ആ അമല് ചോദിക്കണ്ട, ആഹാ നിങ്ങളിത് എപ്പോൾ എത്തി എന്ന് ചോദിക്കുമ്പോൾ അശ്വതി പറയുന്നുണ്ട്, ഞങ്ങളിവിടെ കുറച്ചു നേരമായിട്ട് എത്തിയത്, ഏട്ടൻ ഏട്ടത്തിനെ കൊണ്ട് എവിടെ പോയതാന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ദത്തൻ ഡോക്ടറിന്റെ ഹോസ്പിറ്റലിൽ വരെ പോയതാന്ന് പറയുമ്പോൾ നിത പറയുന്നുണ്ട്, അതെ അവിടെ എൻ്റെ മിന്നുമോള് വന്നിട്ടുണ്ട്, മിന്നുമോളെ കാണാൻ വേണ്ടി പോയതാ, ഉടനെ തന്നെ അവളിവിടെ വരും കേട്ടോ, നിങ്ങൾ വന്നിട്ട് ഒത്തിരി നേരമായോ, ഞാൻ ചായയോ കുടിക്കാൻ ചായയോ കാപ്പി എടുക്കാം, ആദ്യം ഡ്രസ്സൊന്ന് ചേഞ്ച് ഒക്കെ ചെയ്തിട്ട് വരട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് നിത അകത്തേക്ക് കയറി പോവാണ്. നിത അകത്തേക്ക് പോകുമ്പോഴേക്കും അശ്വതി ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടി കാണുന്നതൊക്കെ, ആ മണിക്കുട്ടിയുടെ കാര്യമാണോ ഏട്ടത്തി പറയണതെന്ന് ചോദിക്കുമ്പോൾ അമല് പറയുന്നുണ്ട്, അതെ മണിക്കുട്ടിയുടെ സ്വന്തം മകളായിട്ട് കണ്ടിരിക്കുക നിത ഇപ്പോൾ എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും ഏട്ടാ, വല്ലവരുടെയും പിള്ളേരെ സ്വന്തം മകളായിട്ട് കണ്ട് ദത്തെടുക്കാനൊക്കെ തീരുമാനിച്ചാൽ അതൊക്കെ വലത്തെ പൊല്ലാപ്പാവും കേട്ടോ എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, എന്തിനെ അളിയാ ഇത് ഈ കാര്യങ്ങൾക്കൊക്കെ നടക്കണത്, ആ കുട്ടീനെ വെറുതെ എന്തിനാ ഏട്ടത്തിയുടെ മനസ്സിൽ അങ്ങനെ മിന്നു ആക്കി തീർക്കണത് എന്ന് പറയുമ്പോൾ അശ്വതി പറയണ്ട്, ഏട്ടന് അത്രക്കും നിർബന്ധമാണെങ്കിൽ എനിക്ക് രണ്ട് പെൺമക്കളല്ലേ, അതിലൊരെണ്ണത്തിന് ഏട്ടനെ തരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് അശ്വതി പറയുമ്പോൾ നിന്റെ വലിയ മനസ്സിന് വളരെയധികം നന്ദിയുണ്ട് അശ്വതി, പക്ഷേ നിനക്കറിയാലോ നിന്റെ മക്കളെ നിത മിന്നുമോളായിട്ട് കാണുന്നില്ല, മണിക്കുട്ടിക്ക് മിന്നുമോളുടെ എവിടെയൊക്കെ ഒരു ചായയുണ്ട്, അതുകൊണ്ടാ അയാൾ മിന്നുമോളെന്ന് പറയണം, മിന്നുമോളെന്ന് പറഞ്ഞിട്ട് മണിക്കൂട്ടിന്റെ പുറകെ നടക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് അമലകത്തേക്ക് പോവാ. ആ സമയത്ത് അശ്വതിയുടെയും മഹേഷിന്റെ മനസ്സിൽ ഫുള്ളും ആ മണിക്കുട്ടി എങ്ങാനും ഇവിടെ മിന്നുമോളോട് വന്നു കഴിഞ്ഞാൽ ഈ കണക്കില്ലാത്ത സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലാകുമല്ലോ എന്നൊരു പേടിയാണ് മഹേഷിനും അശ്വതിക്കും കേട്ടോ. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും കൃഷ്ണയും മണിക്കുട്ടിയും മുത്തും ഭക്ഷണം കഴിക്കാതിരിക്കുവാണ്. മണിക്കുട്ടിയും മുത്തും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൃഷ്ണൻ ഭക്ഷണം കഴിക്കാണ്ട് എന്തൊക്കെയോ ആലോചിച്ചിരിക്കുക കേട്ടോ. കാവ്യ വരുന്നുണ്ട്. കാവ്യ വന്നിട്ട് മണിക്കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മണിക്കുട്ടി വിശന്ന് കഴിഞ്ഞാലേ മുത്ത് നോക്കിക്കേ ആരെ ആവോന്നാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഭീകരത്തിയാകും, അതായത് ഭയങ്കര സാധനമാകും എന്നൊക്കെ മണിക്കുട്ടി പറയാണ്. ആ സമയത്ത് മുത്താണെങ്കിൽ വിശന്നിട്ട് പിന്നെയും പിന്നെ ഭയങ്കരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് കാവ്യ പെട്ടെന്ന് കൃഷ്ണയുടെ മുഖത്തേക്ക് നോക്കണത്. എന്താ കൃഷ്ണ വല്ലാത്ത ടെൻഷൻ പോലെ? ഒന്നുമില്ലടോ എന്നിങ്ങനെ പറയുവാണ്. അല്ല എന്തൊരു ടെൻഷൻ പോലെ, ഹോസ്പിറ്റലിലെ കാര്യം ആലോചിച്ചിട്ടാണോ? അത് വിട്ടുകള കൃഷ്ണ, വന്നിട്ട് വെച്ച് നമുക്ക് കാണാം എന്ന് പറയുവാണ്. അതിനുശേഷം ശരി എന്നിങ്ങനെ പറഞ്ഞിട്ട് കൃഷ്ണ ഇങ്ങനെ കാവ്യടുത്ത് പറഞ്ഞിട്ട് എന്തോ വല്ലാത്തൊരു പേടി പോലെ തോന്നണോ, പ്രശ്നങ്ങൾ നമ്മളുടെ ടിക്കറ്റ് എടുത്ത് വന്ന പോലത്തെ ഒരു തോന്നലാന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല കൃഷ്ണ, ഞാൻ പറഞ്ഞില്ലേ ഞാനില്ലേ കൃഷ്ണയുടെ കൂടെ, നമുക്ക് പ്രശ്നങ്ങളൊക്കെ നമുക്ക് രണ്ടുപേർക്കും കൂടി നേരിടാം എന്നൊക്കെ പറയുവാട്ടോ കാവ്യ. ആ സമയത്ത് കൃഷ്ണയുടെ മൊബൈലിലേക്ക് ഒരു കോള് വരുവാണ്. കൃഷ്ണ നോക്കുമ്പോൾ സരസ്വതി അമ്മയാണ് കേട്ടോ വിളിക്കണത്. ആ സമയത്ത് കൃഷ്ണ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ ഇങ്ങനെ സൈലൻ്റ് ആക്കി ഇടാണ്. ആ സമയത്ത് കാവ്യ മണിക്കുട്ടി ഫോണിലേക്ക് നോക്കുമ്പോൾ സരസ്വതി അമ്മയാണ് വിളിക്കണതെന്ന് കാണുന്നുണ്ട്. കാവ്യ കണ്ടില്ല. കാവ്യ ചോദിക്കുന്നുണ്ട്, ആരാ കൃഷ്ണ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് ഓഫീസിൽ നിന്നാണോ സുനിലാ വിളിക്കണത്, എന്തോ ഡൗട്ട് ചോദിക്കാനാ, ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ വിളിച്ചോളാം എന്ന് പറയുവാണ്. ആ ശരിയെന്ന് കാവ്യ പറയുന്നുണ്ട്. ആ സമയത്ത് മണിക്കുട്ടി മനസ്സിൽ വിചാരിക്കുകയാണ്, സരസ്വതി അമ്മയും അച്ഛനും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, സരസ്വതി അമ്മയാണല്ലോ വിളിച്ചത്, ഇവർ തമ്മിൽ എന്തൊക്കെയോ റിലേഷനും ബന്ധവും എന്തോ ഉണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം, അച്ഛൻ അറിയാണ്ട് തന്നെ സത്യങ്ങൾ കണ്ടുപിടിക്കണം എന്ന് മണിക്കുട്ടി മനസ്സിൽ വിചാരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.